Booyah Beats made this.
Hello guys, RK4യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KANNUR ഇന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച MATTANUR INTERNATIONAL AIRPORT-നെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. KANNUR INTERNATIONAL AIRPORT-ന് POINTOFCALL പദവി അനുവദിക്കണമെന്ന ആവശ്യവുമായി september 15 മുതൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്താനാണ് KANNUR INTERNATIONAL AIRPORT Action Council-ന്റെ തീരുമാനം. 4000 മീറ്ററിലധികം റൺവേ ഉണ്ടായിട്ടും വിദേശ വിമാനങ്ങൾക്ക് അനുമതി ലഭിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും POINTOFCALL പദവി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും കേന്ദ്ര സർക്കാരിന്റെ അനുകൂല നിലപാട് ഉണ്ടായില്ലെങ്കിൽ ഡൽഹിയിലേക്ക് ഈ സമരം വ്യാപിപ്പിക്കും എന്നാണ് Action Council chairman RAJEEVJOSEPH പറയുന്നത്. 2018 കേരളം കാത്തിരുന്ന നാലാമത്തെ വിമാനത്താവളം മലബാറുകാരെ സന്തോഷത്തിലാക്കി ഉദ്ഘാടനം ചെയ്തത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം പ്രതീക്ഷയോടെ പ്രവാസികൾ ആറ്റുനോറ്റു കാത്തിരുന്ന പ്രകൃതി ഭംഗിയുടെ മനോഹാരിത വിളിച്ചോതുന്ന MATTANUR-ന്റെ സ്വന്തം അഭിമാനമായ KANNUR INTERNATIONAL വിമാനത്താവളം. വളരെ ഖേദകരമെന്ന് പറയട്ടെ, ഉദ്ഘാടനം കഴിഞ്ഞ് 6 വർഷം കഴിഞ്ഞിട്ടും ആരവങ്ങളൊഴിഞ്ഞ ഉത്സവപ്പറമ്പ് പോലെ ശൂന്യമാണ് പലപ്പോഴും KANNUR-ന്റെ പ്രൗഢി വിളിച്ചോതുന്ന ഈ വിമാനത്താവളം. വിദേശ വിമാനങ്ങൾ അനുവദിച്ചാൽ കേരളത്തിലെ തന്നെ മികച്ച വിമാനത്താവളമായി KANNUR മാറുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ ആഗസ്റ്റ് 14-നാണ് പ്രവാസികൾ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സമരപ്രഖ്യാപന കൺവെൻഷൻ MATTANUR-ഇൽ ജനപങ്കാളിത്തത്തോടെ നടന്നത്. ഈ സമരത്തിന് പിന്തുണയുമായി പതിനായിരക്കണക്കിന് പ്രവാസികളും നാട്ടുകാരും കക്ഷി മത രാഷ്ട്രീയ ഭേദമന്യേ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രവാസികളാണ് നമ്മുടെ നാടിൻ്റെ നട്ടെല്ല് എന്ന് തന്നെ പറയാം. കാരണം ഏത് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും പ്രവാസിയുടെ കരങ്ങളുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് ഈ സമരം വിജയിപ്പിക്കാൻ പ്രവാസികളുടെ കൂടെ നിൽക്കണം. സമരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത പ്രവാസി സുഹൃത്തുക്കളുടെ കുടുംബാംഗങ്ങൾ ആരും മാറി നിൽക്കാതെ KANNUR INTERNATIONAL AIRPORT-നെ രക്ഷിക്കാൻ രംഗത്തിറങ്ങണം.
Booyah Beats made this.